നമസ്കാരം. ഇരുപത്തിയഞ്ച് വർഷമായി റായ്ബറേലിയുമായി തുടരുന്ന വൈകാരിക ബന്ധമാണ് sonia gandhi അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ രാജ്യസഭയിലേക്ക് സ്ഥാനാർത്ഥിയായി സോണിയ നോമിനേഷൻ സമർപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ സോണിയ തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വൈകാരിക കുറിപ്പുമായി രംഗത്ത് വന്നു. ആരോഗ്യ കാരണങ്ങൾ കാരണമാണ് മത്സരിക്കാത്തത് എന്നാണ് സോണിയ ചൂണ്ടിക്കാട്ടുന്നത്. റായ്ബറേലിയിലെ ജനങ്ങൾക്കെഴുതിയ കുറിപ്പിലാണ് സോണിയ ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി നാല് മുതൽ താൻ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയാണ്. ഇന്ന് താൻ എന്തായോ അതിനെല്ലാം കാരണം നിങ്ങളാണ്. നിങ്ങളുടെ വിശ്വാസത്തോട് സത്യസന്ധത പുലർത്താൻ സാധ്യമായതെല്ലാം ചെയ്തുവെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നവും കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും സോണിയ പറഞ്ഞു. ഈ തീരുമാനത്തിന് ശേഷം എനിക്ക് നിങ്ങളെ നേരിട്ട് സേവിക്കാനുള്ള അവസരമുണ്ടാകില്ല. എന്നാൽ എൻ്റെ ഹൃദയവും ആത്മാവും നിങ്ങൾക്കൊപ്പമാണ്. ഭാവിയിലും നിങ്ങൾ എനിക്കും കുടുംബത്തിനുമൊപ്പം നിൽക്കുമെന്ന് അറിയാമെന്നും സോണിയ ഹിന്ദിയിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. റായ്ബറേലിയുമായി കുടുംബത്തിനുള്ളത് ആഴത്തിനുള്ള ബന്ധമാണ്. സ്വാതന്ത്ര്യാനന്തരം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ തന്റെ ഭർത്തൃപിതാവ് ഫിറോസ് ഗാന്ധിയെ ലോക്സഭയിലേക്ക് അയച്ചു. അതിനുശേഷം എൻ്റെ അമ്മായിയമ്മ ഇന്ദിരയെ സ്വീകരിച്ചു. എൻ്റെ അമ്മായിയമ്മയെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ടപ്പോഴാണ് നിങ്ങൾ അടുത്തെത്തിയത്. നിങ്ങൾ ഇരുകൈയും നീട്ടി തന്നെ സ്വീകരിച്ചു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒപ്പം നിന്നു. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങൾ തന്ന ശക്തമായ പിന്തുണ ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്നും സോണിയ പറഞ്ഞു. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റിലേക്ക് മുൻ കോൺഗ്രസ് അധ്യക്ഷ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെയാണ് വോട്ടർമാർക്ക് കത്തെഴുതിയത്. സോണിയയുടെ ഒഴിവിൽ മകൾ പ്രിയങ്ക റായ്ബറേലിയിൽ നിന്ന് മത്സരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതാദ്യമായിട്ടാണ് സോണിയ രാജ്യസഭയിലെത്തുന്നത്. ജയ്പൂരിലെത്തി sonia gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും നാമനിർദ്ദേശ പത്രിക സമർപ്പണ വേളയിൽ സന്നിഹിതരായിരുന്നു. കോൺഗ്രസ് മുതിർന്ന നേതാവ് മനു അഭിഷേക് സിംഗ്വി എന്നിവർ രാജ്യസഭയിലേക്ക് പത്രിക നൽകിയിട്ടുണ്ട്. ഹിമാചലിൽ നിന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും അഭിഭാഷകനുമായ മനു അഭിഷേക് സിംഗ്വിയും ബീഹാറിൽ നിന്ന് ഡോക്ടർ അഖിലേഷ് പ്രസാദ് സിംഗും മഹാരാഷ്ട്രയിൽ നിന്ന് ചന്ദ്രകാന്ത് ഹണ്ടോറയും കോൺഗ്രസ് ടിക്കറ്റിൽ രാജ്യസഭയിലേക്ക് മത്സരിക്കും. ഇരുപത്തിയഞ്ച് വർഷം ലോക്സഭയിൽ അംഗമായിരുന്ന ശേഷമാണ് sonia gandhi രാജ്യസഭയിലേക്ക് മാറുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരം പിടിച്ചെടുത്ത രാജസ്ഥാനിൽ ഒരു സീറ്റിലാണ് കോൺഗ്രസിന് വിജയിക്കാനാകുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇരുപത്തിരണ്ട് വർഷം കോൺഗ്രസ് അധ്യക്ഷയായിരുന്നു sonia gandhi. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നുള്ള നിലവിലെ ലോക്സഭാ അംഗം കൂടിയാണ് സോണിയ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ അവർ റായ്ബറേലിയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോണിയയ്ക്ക് പകരം റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചേക്കുമെന്നും സൂചനയുണ്ട്. rahul gandhi യുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കഴിഞ്ഞ ആഴ്ച sonia gandhi യോട് സംസ്ഥാനത്തെ ഖമ്മം സീറ്റിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. തെലങ്കാനയ്ക്ക് സംസ്ഥാന പദവി നൽകിയ തെലങ്കാനയുടെ മാതാവായി sonia gandhi യെ കാണുന്നതിനാലാണ് അഭ്യർത്ഥന നടത്തിയതെന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. ഇതിനിടെ രാജ്യസഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ബി ജെ പിയുടെ ലിസ്റ്റും പുറത്തു വന്നിരുന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഒഡീഷയിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക നൽകും. ഒഡീഷയിലെ ഭരണകക്ഷിയായ ബി ജെ ഡിയും അശ്വിനി വൈഷ്ണവിനെ പിന്തുണച്ച് പ്രഖ്യാപിച്ച് പ്രസ്താവന ഇറക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ ഡിയുടെ പിന്തുണയോടെയാണ് അശ്വിനി വൈഷ്ണവ് രാജ്യസഭയിലേക്ക് എത്തിയത്. ഒഡീഷയിൽ രാജ്യസഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ ഒറ്റയ്ക്ക് നിർത്തി ജയിപ്പിക്കാനുള്ള അംഗബലം ബി ജെ പിക്കില്ല. മൂന്ന് സീറ്റുകളാണ് സംസ്ഥാനത്ത് ഒഴിവുള്ളത്. ഇതിൽ മൂന്നിലും ജയിക്കാൻ ബി ജെ ഡിക്ക് കരുത്തുണ്ടെങ്കിലും രണ്ട് സ്ഥാനാർത്ഥികളെ മാത്രമാണ് അവർ പ്രഖ്യാപിച്ചിരുന്നത്. മൂന്നാമത്തെ സീറ്റിലാണ് അശ്വിനി വൈഷ്ണവിന് പിന്തുണ നൽകിയിരിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശിയായ അശ്വിനി വൈഷ്ണവ് രാഷ്ട്രീയത്തിൽ ഇറങ്ങും മുമ്പ് രണ്ടായിരത്തി പത്ത് വരെ ഒഡീഷയിലാണ് സിവിൽ സർവീസിലുണ്ടായിരുന്നത്. മറ്റൊരു കേന്ദ്രമന്ത്രി എൽ മുരുകൻ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കും.